നമസ്കാരം. കമ്മ്യൂണിസം പേരുകളിലേക്ക് മാത്രമായി ഒതുക്കപ്പെടുമെന്ന് ഈ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ മനസ്സിലാകുമെന്ന് പ്രതിപക്ഷങ്ങൾ പറയുമ്പോൾ കേരളം മാത്രമേ ശക്തമായ ഭരണം കാഴ്ചവെക്കുന്നു എന്ന ഇടത് പാർട്ടിക്ക് അവകാശപ്പെടാൻ ആകെയുള്ള ഒരു സംസ്ഥാനം ഇതാണ്. വരുന്ന തെരഞ്ഞെടുപ്പോടെ ഇടത് കേന്ദ്രങ്ങളെ തുടച്ചു മാറ്റാനുള്ള ശ്രമം വലിയ രീതിയിൽ തന്നെ ഇവിടെയുണ്ട്. ഭാരതത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഭയാർത്ഥികളുടെ അവസ്ഥയിലേക്ക് മാറുകയാണെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞിരിക്കുന്നു. 5 വർഷം കൊണ്ട് ഭാരതത്തെ ലോകത്തിന്റെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കാനും 2047-ൽ വികസിത രാഷ്ട്രമാക്കാനും ലക്ഷ്യമിട്ടുള്ള പ്രകടന പത്രികയാണ് BJPയുടേത്. കേരളത്തിൽ LDF UDF മുന്നണികളുടെ പിടിയിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ വോട്ടർമാർക്ക് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. കാസർഗോഡ് NDA സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണത്തിനെത്തിയതായിരുന്നു പ്രതിരോധ മന്ത്രി. കേരളത്തിലെ സഹകരണ മേഖലയിൽ വ്യാപകമായി നടക്കുന്ന അഴിമതികളെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. നഷ്ടപ്പെട്ട പണം അർഹതപ്പെട്ടവർക്ക് തിരികെ നൽകാൻ നിയമവിദഗ്ധരുമായി ചർച്ച നടക്കുന്നുണ്ടെന്നും കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. കേരളത്തിൽ തീവെട്ടിക്കൊള്ളയാണ് നടക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഖജനാവ് പൂർണ്ണമായും കാലിയായി. വികസനത്തിനായി ലഭിക്കുന്ന പണം ഇടത് സർക്കാർ ദുർവ്യയം ചെയ്യുകയാണ്. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാന സർക്കാരാണെന്നാണ് സുപ്രീം കോടതി പറഞ്ഞതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരളത്തിലെ ക്രമസമാധാന നില പൂർണ്ണമായും തകർന്നിരിക്കുന്നു. ഒരു സംസ്ഥാനത്ത് വികസനം വരാൻ ക്രമസമാധാനം നന്നാവണം. കോൺഗ്രസിന്റെയും CPM-ന്റെയും പൊതു സ്വഭാവം അവർ ഒരു സംസ്ഥാനത്ത് അധികാരത്തിൽ നിന്ന് പുറത്തു പോയാൽ പിന്നെ തിരികെ വരില്ല എന്നുള്ളതാണെന്നും അദ്ദേഹം പറയുന്നു. കേരളത്തിൽ നിന്നും അവരെ പുറത്താക്കണം. കാലഘട്ടത്തിനനുസരിച്ച് മുന്നോട്ട് വരാത്ത CPM-ഉം കോൺഗ്രസും ഒരു നൂറ്റാണ്ട് പിന്നിലാണ്. കമ്മ്യൂണിസം കാലഹരണപ്പെട്ട ആശയമാണ്. എവിടെയാണോ ആരംഭിച്ചത് അവിടെ കമ്മ്യൂണിസം ഇല്ല ഇപ്പോൾ. ഇടത് മുഖമുദ്ര സ്വർണ്ണക്കടത്താണെങ്കിൽ കോൺഗ്രസിന്റേത് അഴിമതിയാണ്. കേരളത്തെ കൊള്ളയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ BJP വരണം. കോൺഗ്രസിനെയും CPM-നെയും വിശ്വസിക്കരുത്. കേരളത്തിൽ പരസ്പരം മത്സരിക്കുന്ന ഇവർ കേരളത്തിന് പുറത്ത് ഒന്നിച്ചു നിൽക്കുകയാണ്. കോൺഗ്രസ് കേന്ദ്രം ഭരിക്കുമ്പോൾ ഗുരുതരമായ അഴിമതി ആരോപണം ഉയർന്നിരുന്നു. നേരത്തെ 100 പൈസ ഒരു പദ്ധതിയിൽ ഡൽഹിയിൽ നിന്ന് അയച്ചാൽ 14 പൈസ മാത്രമാണ് ഗുണഭോക്താവിന് ലഭിച്ചിരുന്നത്. 86 പൈസ അഴിമതിയിലൂടെ നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ മോദി സർക്കാർ അതിന് പരിഹാരം കണ്ടു. 100 പൈസ അയച്ചാൽ അത് മുഴുവനായും ഗുണഭോക്താവിന് ലഭിക്കും. നേരത്തെ മൊബൈൽ ഫോണുകൾ ഇറക്കുമതി ചെയ്ത രാജ്യം ഇന്ന് കയറ്റുമതി ചെയ്യുന്നു. ലോകത്തെ ഡിജിറ്റൽ പണമിടപാടിൽ 46% ഭാരതത്തിലാണുള്ളത്. ഒരു മാസം 26 ലക്ഷം കോടി രൂപയുടെ ഡിജിറ്റൽ പണമിടപാട് നടക്കുന്നു. നമ്മുടെ അതിർത്തികൾ ഇന്ന് പൂർണ്ണമായും സുരക്ഷിതമാണ്. രാജ്യാന്തര വേദികൾ ഭാരതത്തെ ശക്തമായ രാജ്യമായാണ് കാണുന്നത്. നാം ഒരു രാജ്യത്തെയും ഭയപ്പെടുത്തുന്നില്ല. എന്നാൽ നമുക്ക് നേരെ വന്നാൽ വെറുതെ ഇരിക്കില്ല. രാജ്യരക്ഷാ ഉപകരണങ്ങൾ നാം ഇന്ന് ഇറക്കുമതി ചെയ്യുന്നില്ല. നേരത്തെ ഇതായിരുന്നില്ല സ്ഥിതി. ഇന്ന് 21,000 കോടി രൂപയുടെ ഉപകരണങ്ങളാണ് കയറ്റി അയക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ BJP സർക്കാർ അധികാരത്തിൽ വന്നാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നും രാജ്നാഥ് സിംഗ് അവകാശപ്പെട്ടു. ഇടത് വലത് ഊരാക്കുടുക്കിൽ നിന്ന് കേരളത്തെ രക്ഷിക്കുകയാണ് BJPയുടെ ലക്ഷ്യം.